തീർന്നില്ല, ഇനിയും അല്ലാഹു തആല പറയുകയാണ്, ഈ വിശുദ്ധ ഖുർആനിനെ ഞാൻ ഇറക്കിയത് എങ്ങോട്ടാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. ഈ ഗ്രന്ഥത്തെ ഞാൻ ഇറക്കിയത് എന്റെ അടിമയായ ഹബീബായ പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക്, ഹൃദയത്തിലേക്ക്. എന്നാൽ ആ ഖുർആനിന്റെ ഭാരവും അതിന്റെ ഗാംഭീര്യവും ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതെവിടെയാണ്? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഈ ഖുർആനിനെങ്ങാനും ഒരു പർവ്വതത്തിന്റെ വലിയ ബലമുള്ള പാറക്കല്ലുകൾ നിറഞ്ഞ വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഇറക്കി വെക്കുകയായിരുന്നു എങ്കിൽ ആ പർവ്വതം ഖുർആനിനെ ഭയന്നുകൊണ്ട് തകർന്ന് തരിപ്പണമായി പോയേനെ. അത്രയും വലിയ ആ ഗാംഭീര്യമുള്ള വിശുദ്ധ ഖുർആനിനെ ഇറക്കിക്കൊടുത്തത് എവിടേക്കാണ്? റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. അലം നശ്റഹ് ലക സദ്റക. അതിന് മാത്രം ഹൃദയത്തെ വിശാലത നൽകിയിട്ട്, കൽബിന് വിശാലത നൽകിയിട്ട്, ഒരു ഖുർആനിനെ നേരിട്ട് സ്വീകരിക്കാൻ മാത്രം പാകപ്പെടുത്തിയിട്ട് ഈ ലോകത്തിന് മുഴുവനും റഹ്മത്തായിട്ട് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ട് ഈ ലോകത്തിന് മുഴുവനും അല്ലാഹു തആല നൽകിയ കനിഞ്ഞേകിയ മുത്താണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ولد الهدى فالكائنات ضياء وفم الزمان تبسم وثناء. ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിലേക്ക് ഉദയം ചെയ്തപ്പോൾ കാലഘട്ടം പുഞ്ചിരിച്ചു പോയി എന്ന് ഇമാമിങ്ങൾ പറയുകയാണ്. തങ്ങളെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു പോകും. മഹാനായ ഇമാം ബുസൂരി ഇമാം റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ചില്ലേ, ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖും ബിഫമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര പുകഴ്ത്തി വാനോളം പുകഴ്ത്തിയാലും അതിന് അതിരില്ല എന്ന് മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ ഓതിയ ആയത്തുകളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നൂറുകണക്കിന് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ തന്നെ മദ്ഹ് ചെയ്തുകൊണ്ട് മാത്രം പറഞ്ഞിട്ടുണ്ട്. തങ്ങളോടുള്ള ആയത്തുകളായതുകൊണ്ട് യാ അയ്യുഹൻ നബി, യാ അയ്യുഹർ റസൂൽ എന്നൊക്കെ പലവിധ രീതിയിലും അഭിസംബോധനയുണ്ടെങ്കിലും തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് മാത്രം നൂറിലധികം ആയത്തുകൾ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞത് വിശുദ്ധ ഖുർആനാണ്. പിന്നെ ആലോചിക്കേണ്ടതില്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയണോ വേണ്ടേ എന്ന്. കേവലം പഴയകാലത്ത് ഏതൊക്കെ ഏടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എന്നും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. അതുകൊണ്ട് വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് അടുക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈമാനികമായും എല്ലാ നിലക്കും ആ റബീഉൽ അവ്വലിനെ സ്വീകരിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാനും പറയാനും പ്രചരിപ്പിക്കാനും നമ്മൾ ഒരുങ്ങി തയ്യാറാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.